ഇന്ത്യ സ്വാതന്ത്ര്യം നേടി പിന്നീട് ഒരു വർഷത്തിനും ശേഷമാണ് israel ഒരു സ്വയം പ്രഖ്യാപിത രാജ്യമായി ഉയർന്നു വരുന്നത്. യഹൂദരുടെ സ്വതന്ത്ര രാജ്യത്തിനായി പാശ്ചാത്യ ലോകത്ത്, പ്രത്യേകിച്ചും america മുൻകൈയിൽ ആവശ്യമുയർന്നു വന്നതോടെ palestine അറബികൾ നിരന്തരം ആക്രമിക്കപ്പെടുകയാണുണ്ടായത്. അങ്ങനെ ഒരു രാജ്യത്തിന്റെ രൂപീകരണം യുദ്ധങ്ങളുടെ നീണ്ട ചരിത്രത്തിൻ്റേത് കൂടിയായി കുറിക്കപ്പെട്ടു. സ്വന്തം ഭൂമിയിൽ പലസ്തീനികൾ അരുംകൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി palestine ഭൂമിയെ സംഘർഷങ്ങളുടെ നിഴലിൽ നിർത്താൻ ജൂതർക്ക് കഴിഞ്ഞു. 1967 ജൂണിൽ നേടിയതിന് തത്തുല്യമായ ഒരു വിജയത്തിനായുള്ള ഓട്ടപ്പാച്ചിലിലാണ് israel ഭരണകൂടം. 1967 6 ദിവസത്തെ യുദ്ധം israel ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക ഏടായിരുന്നു. മധ്യപൂർവ്വദേശത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രം തിരുത്തിയെഴുതുകയും സമാധാനം വിദൂരത്താക്കുകയും ചെയ്ത ആറുദിന യുദ്ധം israel സൈനിക ശക്തിയെ വെളിപ്പെടുത്തുന്നത് കൂടിയായിരുന്നു. അതിർത്തികൾ പുനർനിർണയിക്കുക, പശ്ചിമേഷ്യയിലുടനീളം ആധിപത്യമുറപ്പിക്കുക എന്നീ വ്യാമോഹം ഏറെക്കാലമായി കൊണ്ടു നടക്കുകയാണ് israel. എന്നാൽ ഈ അത്യാഗ്രഹങ്ങളെല്ലാം ആത്യന്തികമായി ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് രാജ്യത്തെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം israel വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. 1948 സ്ഥാപിതമായതിനു ശേഷം ആദ്യമായി israel അടിത്തറയെ തന്നെ ഇളക്കിമറിച്ച ഒരു നിമിഷമായിരുന്നു അത്. gaza നിന്നുള്ള palestine സായുധാക്രമണം പ്രക്ഷുബ്ധതയിലും അസ്ഥിരതയിലുമാണ് കലാശിച്ചത്. ഇത് israel മാത്രമല്ല, america പശ്ചിമേഷ്യയിലെ അതിന്റെ താൽപ്പര്യങ്ങളെയും ഏറെ കണ്ട് സ്വാധീനിച്ചു. ഈ മാറ്റം israel palestine സംഘർഷത്തിൽ പരിഷ്കൃത സമീപനത്തിന്റെ ആവശ്യകതയെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നു. യുദ്ധത്തിനും ഏറെ മുന്നേ തന്നെ israel രാഷ്ട്രീയ ഭൂപ്രകൃതിയിലെ മന്ദഗതിയിലുള്ള പരിവർത്തനവും ദേശീയ വിമോചനത്തിനായുള്ള palestine ലക്ഷ്യത്തോടുള്ള പിന്തുണ കുറയുന്നതുമുൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾക്ക് ഹമാസ് സാക്ഷ്യം വഹിച്ചിരുന്നു. പ്രധാനമന്ത്രി benjamin netanyahu അഴിമതി വിവാദങ്ങളാൽ നയിക്കപ്പെടുന്ന israel സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതി ഗണ്യമായ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രത്തെ മതപരമോ അതോ മതേതരമോ ആയി നിർവചിക്കണമോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇസ്രയേലികൾ. ഈ പ്രക്ഷുബ്ധതയുടെ കാതലാകട്ടെ വർദ്ധിച്ചുവരുന്ന മതദേശീയ സയണിസ്റ്റുകളുടെ ഗ്രൂപ്പുകളും. മക്കയിലെയും മദീനയിലെയും വിശുദ്ധ ഗേഹങ്ങൾ കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ സുപ്രധാന പുണ്യകേന്ദ്രമായ ജെറുസലേമിന്റെ ഹൃദയഭാഗത്തുള്ള മസ്ജിദ് അൽ അക്സ നാളുകളായി ഒരു തർക്ക വിഷയമാണ്. അൽ അക്സയുടെ അധികാരം പിടിച്ചെടുത്ത് അവിടെ ആരാധനാലയം നിർമ്മിക്കുക എന്നത് തീവ്ര യഹൂദ ഗ്രൂപ്പുകളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇത് പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര ബന്ധത്തിനും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
മതദേശീയ സയണിസ്റ്റുകളുടെ ഉയർച്ച രാജ്യത്തിന്റെ രാഷ്ട്രീയ ചലനാത്മകതയെ പുനർനിർമ്മിക്കാനും israel ഭരണകൂടത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്താനും സാധ്യതയുണ്ട്. 2023 സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ israel പ്രധാനമന്ത്രി benjamin netanyahu ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇന്നും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ പിന്നാലെയാണ് netanyahu. 2023 October 7 ആക്രമണത്തിന് ശേഷം netanyahu ഈ ലക്ഷ്യത്തിലേക്കുള്ള വേഗം കൂട്ടി. ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കാനും gaza മുനമ്പിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു അന്നു മുതലുള്ള israel ഇന്റെ പ്രവർത്തനങ്ങൾ. israel സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തുകയും gaza യെ ആക്രമിക്കുകയും കർശനമായ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. മുൻ ഇസ്രയേലി പ്രധാനമന്ത്രി ഷാരോൺ 2005 gaza യിൽ നിന്ന് IDF സൈനികരെയും കുടിയേറ്റക്കാരെയും പിൻവലിച്ചത് ഒരു സുപ്രധാന നീക്കമായിരുന്നു. പക്ഷേ അത് പലസ്തീനുകാർക്ക് സമാധാനമോ സ്വാതന്ത്ര്യമോ നൽകിയില്ല. പകരം gaza ഒരു ഉപരോധത്തിന് കീഴിലായി. അത് 2007 കൂടുതൽ കർശനമാക്കുകയും ചെയ്തു. ഇത് പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്തെറിഞ്ഞു. ഓപ്പറേഷൻ കാസ്റ്റ് ലീഡ് എന്നറിയപ്പെട്ടിരുന്ന 2008-2009 കാലഘട്ടത്തിൽ എഹൂദ് ഓൾമെർട്ടിന്റെ സർക്കാർ gaza യ്ക്കെതിരെ ഒരു വലിയ യുദ്ധം ആരംഭിച്ചു. 2007 israel ഏർപ്പെടുത്തിയ gaza ഉപരോധം പ്രദേശത്തേക്കുള്ള ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ഒഴുക്ക് കർശനമായി നിയന്ത്രിച്ചു. ഈ ഉപരോധം gaza യുടെ സമ്പദ് വ്യവസ്ഥയിലും മാനുഷിക സാഹചര്യത്തിലും വിനാശകരമായ സ്വാധീനം ചെലുത്തി. gaza യിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് UN മുന്നറിയിപ്പും നൽകി. ഉപരോധം വ്യാപകമായ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഭക്ഷ്യ അരക്ഷിതാവസ്ഥ എന്നിവയിലേക്ക് നയിച്ചു. നിരവധി ഗാസക്കാർ അവരുടെ അതിജീവനത്തിനായി അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിക്കാൻ ആരംഭിച്ചു. കാലക്രമേണ സ്ഥിതി കൂടുതൽ വഷളായി. gaza യിലെ israel ഇന്റെ സൈനിക പ്രവർത്തനങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വീടുകൾക്കും ഉപജീവന മാർഗങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തി. ഉപരോധവും സൈനിക നടപടികളും കൂട്ടായ ശിക്ഷയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് വാദിക്കുന്ന മനുഷ്യാവകാശ ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര സംഘടനകളും gaza യിലെ israel ഇന്റെ നടപടികളെ വ്യാപകമായി വിമർശിച്ചിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. 2014 israel യുദ്ധം. netanyahu വിന് കീഴിൽ gaza യിലെ പ്രതിസന്ധികൾ രണ്ട് വഴികളിൽ ഒന്നിലൂടെ മാത്രമേ പരിഹരിക്കാനാവൂ എന്ന് തെളിയിക്കുന്നതായിരുന്നു. 50-ലധികം ദിവസത്തെ ബോംബാക്രമണത്തിനും ഒരു കര അധിനിവേശത്തിനു പോലും ഹമാസിനെ പിഴുതെറിയാനും കീഴടങ്ങാൻ നിർബന്ധിക്കാനും സാധിച്ചില്ല. തുടർന്ന് 2020 ആയപ്പോഴേക്കും UN വിദഗ്ധർ ഈ പ്രദേശം വാസയോഗ്യമല്ലെന്നും പ്രഖ്യാപിച്ചു.
2023-ലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിലൂടെ മറ്റേതൊരു രാജ്യത്തെക്കാളും മികച്ച രീതിയിൽ ജൂത ജനസംഖ്യ സംരക്ഷിക്കാൻ കഴിയുമെന്ന സയണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഇസ്രയേലിന് കൈമോശം വന്നത്. ഇസ്രയേലി അജയ്യതയുടെ മിഥ്യാബോധത്തിനേറ്റ തിരിച്ചടിയായിരുന്നു അത്. gaza യിൽ അധിനിവേശം നടത്തിയും ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതൃത്വത്തെ പുറത്താക്കിയും HTS നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ നിന്ന് ഒരു അപലപനം പോലുമില്ലാതെ സിറിയയിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുകയും ചെയ്തിട്ട് പോലും israel അവരാഗ്രഹിച്ച സമ്പൂർണ്ണ വിജയം നേടിയിട്ടില്ല. ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥ ഗുരുതരമായി തകർന്നിരിക്കുകയാണ്. israel സമൂഹം ആഴത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ സായുധ സേന പോലും തളർന്ന അവസ്ഥയിലാണ്. പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കാതെ ഇസ്രയേലിന് അവരുടെ നിലവിലെ ആക്രമണാത്മക നിലപാട് നിലനിർത്താൻ മറ്റൊരു മാർഗവുമില്ല. ലെബനൻ മുന്നണി താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണെങ്കിലും ഇസ്രയേലിന്റെ വെടിനിർത്തൽ ലംഘനങ്ങളും രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തു നിന്ന് പിന്മാറാനുള്ള വിസമ്മതവും സൂചിപ്പിക്കുന്നത് ഏതു നിമിഷവും അവിടെ യുദ്ധം പുനരാരംഭിക്കാമെന്നതാണ്. ഇതുകൂടാതെ ഇസ്രയേലി പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുവാനോ ഹമാസിനെ തകർക്കാനോ നാളിതുവരെ നെതന്യാഹുവിന്റെ കൂലിപ്പടയ്ക്ക് ഇനിയും കഴിഞ്ഞിട്ടുമില്ല. gaza യോട് ചെയ്ത ക്രൂരതകൾ ഇസ്രയേലിനെ അതിന്റെ അന്താരാഷ്ട്ര നിയമസാധുത കവർന്നെടുക്കുകയും ആഗോള ജനതയുടെ മുന്നിൽ ഒരു വില്ലൻ പരിവേഷം സമ്മാനിക്കാനും മാത്രമാണ് വഴിവെച്ചത്. പലസ്തീനിയൻ അതോറിറ്റിയും പ്രാദേശിക സായുധ പ്രസ്ഥാനങ്ങളും തമ്മിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് west bank ഇൽ israel ഗവൺമെന്റ് വലിയൊരു പ്രദേശം കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതേസമയം യമനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനെതിരായ israel വ്യോമാക്രമണത്തിന്റെ ഫലമായി സന ആസ്ഥാനമായുള്ള ഹൂതി നേതൃത്വത്തിലുള്ള സർക്കാർ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും സഹായത്താൽ ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുകയാണ്. iran മുന്നണിയിൽ IRGCയുടെ മിസൈൽ ശക്തി ഇസ്രയേലിന്റെ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ തകർപ്പൻ പ്രഹരമേൽപ്പിക്കുമെന്ന ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഏറ്റുമുട്ടാൻ ഊഴം കാത്തുനിൽക്കുന്ന എണ്ണമറ്റ മുന്നണികൾ വേറെയുമുണ്ട്. സിറിയയുടെ വിധി അനിശ്ചിതത്വത്തിലാണെങ്കിലും ഒരു സായുധ പ്രതികരണത്തിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അയൽ രാജ്യമായ ജോർദാനിലും അശാന്തിയുടെ അലയൊലികൾ മുഴങ്ങുന്നുണ്ട്. ഇത് israel അതിർത്തിയിലും പ്രതിധ്വനിച്ചേക്കാം. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യത്താൽ പ്രകോപിതരായി അൽ അക്സ മസ്ജിദിലും അധിനിവേശ west bank ഇനുള്ളിലും ഉണ്ടായ സംഘർഷങ്ങളോടുള്ള പ്രതികരണമായി രാജ്യത്തിനുള്ളിൽ തന്നെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുമുള്ള സാധ്യതയുമുണ്ട്. അരാജകത്വം അഴിഞ്ഞാടുന്ന പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ സുസ്ഥിരമാക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഏറെ അകലെയാണ് israel.